ചേട്ടാ, ഒരു മൂന്ന് സോഡ നാരങ്ങ.
അല്ല, എനിക്ക് വേണ്ട, ഞാൻ ഫുഡ് കഴിച്ചോളൂ, വയറിറങ്ങിയിരിക്കും. നിങ്ങൾ മേടിക്കും.
എടാ, ഒരെണ്ണം മേടിച്ചു കുടിക്കടാ.
വേണ്ടടാ.
എന്നാ വേണ്ട, രണ്ടെണ്ണം മതി.
മാരിവിൽ ചെരുവിലായി ഇനി ഒന്നായി ഒന്നായി കാണാ കനവേ ഹോ.
എടാ, എനിക്ക് മതിയടാ. ഇനി ഞാൻ കുടിച്ചോളാം, എന്തിനാ കളയുന്നത്?
കളായി ചേരാം വെൺമുകിൽ കടവിലായി.
ഭയങ്കര ദരിദ്രവാസിയല്ലേ? വേണമെങ്കിൽ അവനോട് പറഞ്ഞാൽ പോരെ?
അവൻ ദരിദ്രവാസി. അണ്ണവൻ അറിഞ്ഞാത്തോണ്ടാ.
മൊഴികളിൽ
അവന്റെ കൈ പത്ത് പൈസ എടുക്കല്ലെങ്കിൽ അവൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങത്തില്ല. അഥവാ അവൻ ആരെങ്കിലും പുറത്തോട്ട് വിളിച്ചോണ്ട് പോയി കഴിഞ്ഞാലും ഒരു രൂപ അവരെ കൊണ്ട് ചെലവാക്കിപ്പിക്കില്ല. സാധാരണ കൂട്ടുകാർ എന്താ ചെയ്യുന്നത്? കൂടെ ഉള്ളവനെ എങ്ങനെ മുടിപ്പിക്കാന്നല്ലേ നോക്കത്തുള്ളൂ.
അതാ പറഞ്ഞ പത്ത് പൈസ എടുക്കല ദരിദ്രവാസിയാണെന്ന്.
ആ ഈ ദരിദ്രവാസിക്ക് വേറൊരു പ്രത്യേകത ഉണ്ട്. അവന്റെ പൈസ ഉള്ളപ്പോൾ കൂട്ടുകാർക്ക് അവൻ ചെലവാക്കുന്ന കണക്ക് വേറെ ഒരുത്തനും ചെലവാക്കത്തില്ല.
പീലി വിടരാ ഈ
സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു കൂട്ടുകാരനെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം.
പൂഞ്ചിടുമോ?